ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, നമ്മ വാരണാസിക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ഉണ്ടാ ഇന്ന് ഇടാനായിട്ട് പോണത്. അപ്പൊ നമ്മ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി വാരണാസി ചെന്ന് റൂം എടുക്കണവരുള്ള എല്ലാവിധ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ വരും ദിവസങ്ങളിൽ അപ്പൊ ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയിലുണ്ടല്ലോ നല്ല അടിപൊളി കുറെ കൂട്ടുകാരനെയും കൂടി നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ ഒന്ന് കയറി കാണട്ടാ.
നമ്മ ചേട്ടാ പെട്ടാ
പെട്ടെന്നില്ല, നമ്മള് റെഡിയാവും.
റെഡിയാവും. ബയ്യൊക്കെ പൈസ കൊടുത്ത് ഇരുത്തോട്ടിറങ്ങിട്ടാ. അയ്യോടാ പട്ടി ഓടിയോനി. അയ്യോ കടിച്ചടാ ഭയ്യാ കുത്താ എടാ കടിച്ചടാ. ഇവിടെ ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ പറയണ ആൾക്കാർ നിപ്പുണ്ട്. നമ്മൾ ഓൾറെഡി റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തോണ്ട് ഇവരുടെ മൈൻഡ്.
അപ്പൊ നമ്മുടെ ട്രെയിൻ ഉണ്ടല്ലോ എറണാകുളത്ത് നിന്നും പയ്യെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉണ്ടല്ല ഈ ഒരു ട്രിപ്പ് പോകാനായിട്ട് എന്നെ ഇവരായിട്ട് കമ്പനി ആക്കി തന്ന ചേട്ടനാണ് ട്ടാ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വൈശാഖേട്ടൻ. അപ്പൊ എനിക്ക് ഇതിൽ ഡയറക്റ്റായിട്ട് അറിയാവുന്നതും വൈശാഖേട്ടനാണ് ട്ടാ. അപ്പൊ ബാക്കിയുള്ള 3 പേരെ ഞാൻ പരിചയപ്പെടുന്നതും എല്ലാം നമ്മുടെ ട്രെയിനിൽ കയറിയതിന് ശേഷം ഉണ്ടാ. വാട്സപ്പ് വഴി ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതേവരെ നേരിട്ട് കാണുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടാ. അപ്പൊ എൻ്റെ അരികത്തിരിക്കണ മുണ്ടുടുത്ത ചേട്ടനാണ് ട്ടാ പ്രവീൺ ചേട്ടൻ. അതിൻ്റെ അപ്പുറം ഇരിക്കണതാണ് യദു. പിന്നെ നീല ഷർട്ട് ഇട്ട ചേട്ടനാണ് മിഥുൻ. അപ്പൊ ഇവരെല്ലാവരും ഞാൻ ആദ്യമായിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും നമ്മുടെ വാരണാസി ട്രിപ്പിന്റെ ആദ്യത്തെ ദിവസം ട്രെയിനിൽ വെച്ചാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിചയപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ടായത് കേട്ടോ.
നെടുമ്പാശ്ശേരി എത്തിയേട്ടാ. രാവിലെ തന്നെ കണ്ണുറന്നപ്പോണ്ടല്ല ഞങ്ങൾ സേലം കഴിഞ്ഞിട്ടാ. കുറച്ച് ചേട്ടന്മാര് ചേച്ചിമാര് വന്നേ ഇവിടെ കുറച്ച് പ്രശ്നമായിരുന്നു. അവർക്ക് സീറ്റ് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. ആ സേലം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. കണ്ടാ അപ്പൊ ഇതിലൊരു സീറ്റ് കിട്ടിയേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23ഉം 24 കേട്ടാ. 23-ല് ഏതുവാണെങ്കിൽ 24-ല് ഞാനാട്ടാ. കണ്ടാ ഈ ഒരു കുഞ്ഞു ഭാഗത്താണ്ടാ ഞങ്ങൾ Kashi വരെ പോകാൻ പോണ കേട്ടാ. അപ്പൊ കുറച്ച് പേര് രാവിലെ തന്നെ വന്ന് അവർക്ക് സീറ്റ് അപ്പുറത്തായിരുന്നു, അവര് ഇവിടെ നിൽക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എണീച്ചിട്ട് നമ്മ സേലം കഴിഞ്ഞപ്പോ എന്താ എണീച്ചത്, രാത്രി നല്ല ഉറക്കമായിരുന്നു. ആദ്യമേ കിടന്നപ്പോ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിലും പിന്നീട് അങ്ങനെ സെറ്റായിട്ട് ഉറങ്ങിട്ടാ. കണ്ടാ സേലം ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടാ.
ടൈം ഉച്ചയായിട്ടാ, അനവർത്തിക പേട്ടായി കഴിഞ്ഞിട്ടുള്ളൂട്ടാ. ഞാനും ഏതും പുറത്തോട്ട് കാഴ്ചകളും കണ്ടിരിക്കണട്ടാ.
അല്ല, ചൂടുണ്ട്, വെയിൽ ചെയ്യാൻ.
അതന്നെ നല്ല ചൂടുണ്ടെന്നാണ്ട് പറയണ. ഓരോരുത്തർ സൈഡായിട്ട് അതേ ഒരേ ഇടക്കിടക്ക് ഇങ്ങനെയുള്ള ചിപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ശേ വരണുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ സൈഡായിക്കൊണ്ട്. അപ്പൊ അടുത്ത റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സ്ലോ ആക്കിയേക്കാണ് കേട്ടോ. ഇനി കുറച്ച് നേരം ഇതിൽ കൂടെ പയ്യെ പോകും, ചിലപ്പോൾ നിർത്തും, അങ്ങനെയാണാവും. ഇപ്പൊ ടൈം ഏകദേശം ഉച്ചാവാറായിട്ടോ. അപ്പൊ നമ്മ ട്രെയിനിൽ നിന്നൊന്നും അധികം മേടിച്ച് കഴിച്ചിട്ടില്ല. കാരണം ട്രെയിനിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ട് നമ്മുടെ കൂടെയുള്ള ഛർദിയും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടോ. ട്രെയിനിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ടില്ല. സൊമാറ്റോ വഴി അങ്ങനെ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും, അതല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ഇതിൽ തന്നെ മേടിച്ച് കഴിക്കേണ്ടി വരും കേട്ടോ. ഇവിടുത്തെ സ്ഥലമൊക്കെ കാണിച്ചു കേട്ടോ. അപ്പേ അടുത്ത സ്ഥലം വന്നത് തലമാഞ്ചി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരം 4:30 ആയിട്ടാ ടൈം. ഞങ്ങളുടെ പുതിയ പയ്യനാട്ടോ ഞങ്ങൾ ഇരിക്കണോടത്താണ് ഇരിക്കണേട്ടാ. ഇവരെന്താണ് ഞാൻ പറയണേന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവനിങ്ങനെ നോക്കിയിരിക്കണ, എന്നെ കണ്ടിട്ടൊന്നും ചിരിച്ചതും കൂടി ഇല്ല കേട്ടോ. കണ്ട അത്യാവശ്യം ട്രെയിനിൽ തിരക്കായിട്ടാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇനി തിരക്കാകും എന്ന് തോന്നുന്നു. നിറച്ചും പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട് പുറത്ത് കാണുന്നത്. നോക്കിയില്ലട്ടാ, ഇത്രയും സാധനങ്ങൾ അങ്ങോട്ട് മേടിച്ച് എന്ത് നോക്കാൻ വേണ്ട, അവിടെ എത്തണവരെ തിന്നോണ്ടിരിക്കാനായിട്ടേ മേടിച്ചാണ്. 16-ാം തീയതി രാവിലെ എണീച്ചോ, ഭയങ്കര തണുപ്പായിട്ടാണ് എണീച്ചത്. ഞാൻ നോക്കിയപ്പോ ഒരാൾ ജനലും തുറന്നിട്ടിട്ട് വീഡിയോ എടുക്കണത്. ആ സമയത്ത് തണുപ്പ് കയറി എണീച്ചത്. കണ്ടോ, ഏതോ ഞാനും ചായ കുടിച്ചോണ്ടിരിക്കാണ്. ഇത് റെസ്ക് വിട്ട് ചായ കുടിക്കണ്ട്, ചായ കുടിക്കണ. എല്ലാവരും എണീച്ച് വന്നോളൂട്ടാ. ട്രെയിനാണെന്നുണ്ടെങ്കിൽ സ്ലോ ആക്കും, ഭയങ്കര പെട്ടെന്ന് എടുക്കണുണ്ട്. അതേ പുറത്തോട്ടുള്ള ഇത് കയറണ്ട, വെയിലായിട്ട് വന്നോളൂട്ടാ.
ചൂട് വരാനുണ്ട്, വെയില്.
അതുകൊണ്ട് തന്നെ ചൂടാവുന്നുള്ളേ. ഇവര് ഭയങ്കര ഒച്ചപ്പാടാണ് ഇവിടെ. ഇപ്പൊ നമ്മുടെ ട്രെയിൻ സ്ലോവിലാണ്ട് പോണം. ഇവിടെ എവിടെ നോക്കിയാലും ഉണ്ടല്ലോ ഓറഞ്ചിന്റെ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട് പറ്റണം. കണ്ടോ നോക്കി, ഇവിടെയൊക്കെ അത്യാവശ്യം മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയേട്ടാ.
ഇപ്പൊ നമ്മുടെ ട്രെയിൻ സ്ലോയിലാണ്ടാ പോണത്, ഭയങ്കര സ്പീഡിലൊന്നുമല്ല. സംഭവം അടിപൊളിയാട്ടാ. ഇപ്പൊ കാണാനായിട്ട് അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. കുറെ മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാനായിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ജനലിന് ഇങ്ങനെ ഒരു ഇല്ലാത്ത ടൈപ്പ് ആയതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ അടിപൊളിയായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാട്ടാ. താഴത്തൊക്കെ കണ്ട തോട്ടം മാതിരി തേക്കിന്റെ കാര്യങ്ങളുടെ.
ഇവിടെ മുതലുണ്ടല്ല ഇവരും നമ്മളും ഒരുമിച്ചായിട്ടാ പിന്നെ യാത്ര.
എടാ ട്രെയിനിലെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് നോക്കി നിക്കണേട്ടാ. ഡെലിവറി ബോയ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. ഇനിയിപ്പോ വാരണാസിക്ക് 2 സ്റ്റോപ്പും കൂടി ഉള്ളു കേട്ടാ. 11:25 ടൈം. ഇവിടെയൊക്കെ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഞങ്ങ ഡെലിവറി ബോയിനെ നോക്കി നിൽക്കേട്ടാ. അപ്പൊ ഇതിന് മുമ്പത്തെ നൈറ്റും ഞങ്ങൾ ഇങ്ങനെ തന്നെ ഓർഡർ ചെയ്തിട്ടാണ് വരുത്തിയത്. അപ്പൊ ഇവിടെ 15 മിനിറ്റ് കൂടുതലുണ്ട് കേട്ടോ അടിയില്. അപ്പൊ ഡെലിവറി ബോയിനെ നോക്കിയാണ് ഞങ്ങൾ പുറത്തോട്ട് വന്ന് നോക്കി നിക്കണേ കേട്ടോ. ഹലോ. ആ delivery boy correct on time ആണ് കേട്ടോ.
OTP
11 മണി വരെ വിശന്നിരുന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. ബൈ നല്ല തണുപ്പുണ്ട് ഇവിടെയൊക്കെ.
0 0
ആ കറക്റ്റ് ടൈം ആണ് കേട്ടോ ബൈ വന്നത്.
0.
കണ്ടോ മഞ്ഞാണ് കേട്ടോ, കോട മഞ്ഞുണ്ട് കേട്ടോ അത്യാവശ്യം. നമ്മുടെ ഫുഡ് എടുക്കണ.
വാവ്,
ഫുഡ് മേടിച്ചോ?
സൈഡിൽ കൂടി കൊടുത്തിട്ട് കയറിയാലാ, അല്ലെങ്കിൽ ഇടയിൽ കൂടി കയറി പോകാൻ പാടില്ല.
എന്തിനാണ്? ആ
പൊന്നു വയസ്സിന്റെ കണ്ണാണല്ലോ. ഗുലാബ് ജാമുൻ.
നമ്മുടെ ഫുഡ് വന്നിട്ടാ, ഗുലാബ് ജാം ഉൾപ്പെടെ. ഞങ്ങ അണ്ട ബിരിയാണിയാണ് ഓർഡർ ആക്കിയത്.
ഏ വ്ലോഗാ.
ഇവൻ ചിക്കൻ അല്ലേ?
ചിക്കൻ ചിക്കൻ
ചിക്കൻ. അപ്പൊ ഡബിൾ അണ്ട ബിരിയാണി.
അണ്ട അണ്ട ഡബിൾ അണ്ട.
ഇവന് മാത്രമേ ഡബിൾ ഉണ്ടേ ഉള്ളൂ.
അല്ല ബാക്കിയുള്ളവരും അവിടെ എന്തല്ലേ കണ്ട, എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കണ്ടട്ടാ.
സിംഗിൾ അണ്ട, സിംഗിൾ അണ്ട.
സംഭവം കൊള്ളാട്ടാ.
ആ
നോക്കട്ടെ എടാ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
മസാല ദോശ പോലെ ഉണ്ട്.
പൊളിയില്ലേ? പൊളിയല്ലേ? പൊളിയല്ലേ?
അടിപ്പ് സാധനം,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വെളുപ്പിന് 2:33 ടൈം. ഇപ്പൊ 2 ദിവസമായി നമ്മ ട്രെയിനിലേട്ടാ. ഇപ്പൊ വാരണാസി എത്താനട്ടാ ട്രെയിൻ.
എല്ലാവരും ഇറങ്ങാനായിട്ട് ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കണ്ട. ഏത് വൈശാഖേട്ടൻ ബാക്കി ഇതേ ടീമുണ്ട്. എന്റെ അമ്മ വേണ്ട. ഇതാണ് ഈ ഒരു ട്രെയിനിന്റെ ഒരു പ്രശ്നം. ഇയാൾ ഇടയ്ക്ക് സഡൻ ബ്രേക്ക് ഇടും, മറ്റേ സൈക്കിളിന് ഫ്രണ്ട് ബ്രേക്ക് പിടിപ്പിച്ചിട്ട് പിടിപ്പിക്കൂലേ, അതുമാതിരി പിടിച്ചോണം നിർത്തുകയും ചെയ്യും. ചാടി ചാടി നിർത്തിക്കുകയും ചാടി ചാടി വണ്ടി എടുക്കുകയും ചെയ്യണം കേട്ടോ ഈ ട്രെയിൻ. അത് മാത്രമേ ഞങ്ങൾക്കൊരു പ്രശ്നമായിട്ട് ഈ ട്രെയിനിൽ തോന്നിയുള്ളൂ. എല്ലാവരും നല്ല ഉറക്കണം കേട്ടോ. കണ്ടോ, അളിയൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ, കയറിയതും ഉറങ്ങിയിട്ടില്ല, ഒന്ന് മയങ്ങിപ്പോയി.
ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. ഒന്ന് വാങ്ങിപ്പോയി പിന്നെ ഇപ്പളാ എനിക്കുന്നത്.
എല്ലാവരും ഉണ്ടല്ലോ വട്ടം കിടക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കവച്ച് വെച്ചോണം പോവാനായിട്ട്. മാസ്റ്റർ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ തറയപ്പോഴേക്കും വേണ്ട എല്ലായിടവും കിടക്കാണ് ഇങ്ങനെ. അങ്ങനെ നമ്മ അയ്യോ ബാഗ് പിടിക്കടാ. നമ്മ വാരണാസി എത്തിട്ടത് നമ്മുടെ ചാറിട്ടെ
ക്യാമറമാനെ കൂടി ചേർത്തേ. അങ്ങനെ we are reached here. അവനെ ചിരിക്കട്ടോ കേട്ടോ.
നമ്മ വാരണാസി റെയിൽവേ സ്റ്റേഷൻ എത്തിയേട്ടാ. അപ്പൊ 2:40 ടൈം ആയി കഴിഞ്ഞപ്പോ നമ്മൾ വാരണാസി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേട്ടാ.
കിട്ടിട്ടോ.
നമ്മ ഉണ്ടല്ലോ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ നമ്മുടെ പുറകെ റൂമും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞിട്ടാ. പക്ഷെ ഹിന്ദി അറിയാത്തോണ്ട് നമ്മ പിടിച്ചിരിക്കും. അവരോട് ഹിന്ദി മാലും നെയ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് പുറകെ പറഞ്ഞിട്ടുണ്ട്. നമ്മ ഓൾറെഡി റൂമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പൊ ഏകദേശം നമ്മ റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഫിക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇവര് പറയണ റൂം നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവര് പറഞ്ഞെന്താണ് 200 രൂപ എന്നല്ലേ പറഞ്ഞ, വൺ ഡേ 200 രൂപ എന്നാണ് പറഞ്ഞത്. ഞാൻ അവിടെ ചെല്ലുമ്പോ എന്താവോന്നൊക്കെ കണ്ടറിയാം. എങ്ങനെയുള്ള റൂമാണെന്നൊന്നും അറിയില്ല. നമ്മളോട് പറഞ്ഞത് അങ്ങനെയാണ്. നമ്മ എന്തായാലും അത് എടുക്കണില്ല. നമ്മൾ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടാണ് വന്നിരുന്നത് കേട്ടാ. അപ്പൊ കുറെ ഏജന്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ വരുമ്പോ നമുക്ക് കണക്ട് ആവും കേട്ടോ. പിന്നെ എല്ലാം നല്ലതാണ്, അങ്ങനെ നോക്കിയിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വാരണാസി റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. 2:47 ആയിട്ടാ ടൈം. അതന്നെ നല്ല തണുപ്പുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ ഒരു ടീം ഇതേ മുമ്പിൽ പോകണ്ട കേട്ടാ. ബാക്കി വരണ നമുക്ക് ട്രെയിനിൽ വെച്ച് കണക്ട് ആയതാണ് കേട്ടോ. ബാക്കി 6 പേര് നമുക്ക് ട്രെയിനിൽ വെച്ച് കണക്ട് ആയതാണ് കേട്ടോ. ഇവര് ആലപ്പുഴ അവിടെ ഉള്ള കേട്ടാ,
ആലപ്പുഴ തുറവൂര്.
തുറവൂര്. അപ്പൊ എല്ലാവരും ആ ഭാഗത്തൊക്കെ തന്നെ ഉള്ളതാണ് കേട്ടാ.
പിന്നെ
എടാ പേര് പറഞ്ഞു കൊടുക്കണം മോനെ.
അച്ചായ അച്ചായ അച്ചായ.
അച്ചായനാ അച്ചായ.
മേരാ നാം Azharuddin. I am coming from Alappuzha. അല്ല, Shyamlal. I am coming from also Alappuzha.
എല്ലാവരും ഇപ്പൊ ഹിന്ദി മാത്രം പറയുന്നുള്ളൂ.
വാരണാസി റെയിൽവേ സ്റ്റേഷന് പുറത്ത് വശമുണ്ടത്. നമ്മ പുറത്ത് വന്നിട്ടാ ഇവിടെ ഒരുപാട് റൂമും കാര്യങ്ങളൊക്കെ പറയണ ആൾക്കാർ നിൽപ്പുണ്ട്. നമ്മൾ ഓൾറെഡി റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തോണ്ട് ഇവരെ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കേണ്ട. ഇതാണ്ട് നമ്മ വിളിച്ച ഓട്ടോക്കാരൻ ചേട്ടൻ ആ പുള്ളി അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് വാരണാസി റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം എന്തായാലും. കൊള്ളാട്ടാ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അമ്മേ പുറത്ത് വന്നു കഴിയുമ്പോൾ തന്നെ ഇവർ ഓട്ടോറിക്ഷയ്ക്ക് ഇന്ന സ്ഥലത്ത് നമ്മൾ വേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി വിടാമെന്ന് കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മ കറക്റ്റായിട്ട് വില പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഇവിടുന്ന് വണ്ടി കയറാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇവർ ആദ്യം 300 പറഞ്ഞ്, പിന്നെ 250 ആയി, 200 പറഞ്ഞ്, പിന്നെ 250 ആയി, അങ്ങനെ നിൽക്കണം കേട്ടോ ഓരോ സ്ഥലങ്ങൾ നോക്കിയിട്ട്. അമ്മ ഇവിടുന്ന് പോണത് ബ്രഹ്മഹട്ടിൻ്റെ അങ്ങാടാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയും കാര്യങ്ങളൊക്കെ ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീലാക്കിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇവര് നടക്കുന്ന അനുസരിച്ച് റേറ്റ് കുറയ്ക്കണം കേട്ടാ. എടാ ആദ്യമേ പൈസ കൊടുത്താൽ ഇവര് വല്ലോടത്ത് ഇറക്കി വിടും.
നീ വേറെ വ്ലോഗ് ചെയ്തോട്ടെ, ഇപ്പൊ ഒരു പടം വരണ്ടോ?
നീ മിക്കവാറും വൈറലാണ് ഈ വീഡിയോ കൊണ്ട്.
തോന്നണുണ്ട് ഓട്ടോറിക്ഷ മറിച്ചിട്ടുണ്ട്.
അൾട്രാക്ക് പിന്നെ പോക്കറ്റ് വെച്ചോട്ടാ.
അല്ല അൾട്രാ പൊട്ടിയാൽ വൈറലൊരു വീഡിയോ ഉണ്ട്. ദേ വരുന്നു.
നീ പുറത്താണല്ല, വേണ്ടട്ടാ, ഉമാര് വണ്ടി ഓടിക്കോട്ടാ. ആ ഞങ്ങളണ്ണനാണ്ട വണ്ടി ഓടിക്കണ. റേസാണെന്ന് തോന്നണ്. എന്തോ പറയണ്ടേ, പറ്റും കേട്ടിക്കടാ.
വാടാ, മുട്ടി നോക്കാണ്ടേ വാടാ.
ആ പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ അപ്പുറം വീഴും, കൊട്ട വെച്ച് അടക്കേണ്ടി വരും. എടാ പിടിച്ചിരുന്നോട്ടാ, അല്ലെങ്കിൽ കൊട്ട വെച്ച് അടക്കേണ്ടി വരും.
പണി പാളുകേ മാറുകയാ.
ഒറ്റക്കെട്ടാണ്. നമ്മുടെ ഒരു ടീം. അയ്യോ തൊട്ടിറങ്ങണ്ട. അയ്യോടാ പട്ടി ഓടിയോനി. അയ്യോ കടിച്ചടാ ഭയ്യാ കുത്താ. എടാ കടിച്ചടാ. അയ്യോ പട്ടിനോടാ. എന്റെ അമ്മേ, എന്റെ കാല് കടിച്ചിട്ടാനെ പറ്റി. ഇപ്പൊ പട്ടി കടിച്ചാണ് കേട്ടാ. കാലൊക്കെ അത് കണ്ട പകുതി നമ്മ പുറത്താണ്ടിരിക്കണം. ഇതും റോങ് സൈഡാണ്ടാ പോണത്. ഇവരെങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കണെന്നാവോ. റോങ് സൈഡാണ്. എടാ ഞാൻ റോഡിൽ വീഴുമെന്ന് തോന്നണം.
എടാ എടോ ഓപ്പോസിറ്റ് വണ്ടി വനി. എന്റെ അമ്മയെ പേടിയാണ്ട. എടാ എന്റെ കാലൊക്കെ പുറത്താണ്ട. ദേ, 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 ദേ. എന്റെ അമ്മ.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഒരു പൊങ്ങിയ വണ്ടി ഇറങ്ങിയത്.
റോഡിന്റെ നടുക്ക് വണ്ടി കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ. ഇവിടെ ആണെന്നാണ് പറഞ്ഞ് ഇവര് നിർത്തണേട്ടാ. പക്ഷെ നമ്മ മാപ്പ് നോക്കിയ സമയത്ത് ഇനി 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഏതെങ്കിലും ഒരു ഹോട്ടലിനെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇതാണ് ബ്രഹ്മഹട്ട് എന്ന് പറഞ്ഞ് ഇറക്കി വിടാനായിട്ട് ഇവർ നോക്കണം. അപ്പൊ നമ്മള് അവിടുന്ന് പറഞ്ഞുറപ്പിച്ചിരുന്ന ബ്രഹ്മഹട്ടിലാക്കാനാണ്. ഇനി 3 കിലോമീറ്റർ ഉണ്ടെന്നാണ് കാണിക്കണേട്ടാ. അപ്പൊ ഇവര് പറയണ ഇവിടെ ആണെന്നാണ് പറഞ്ഞ് വണ്ടി നിർത്തിയേക്കണേട്ടാ. പിന്നെ എന്താവും എങ്ങനെയാവും എന്നൊക്കെ കണ്ടറിയാതെ കണ്ടോ. എന്ത് ചെയ്തിട്ട് വണ്ടി എടുക്കണില്ല. പുള്ളി കൊണ്ട് വണ്ടി നിർത്തി.
എന്തായാലും നമുക്ക് ബ്രഹ്മാഹണ്ണൻ അങ്ങോട്ട് പോവാം. എന്നിട്ട് അവിടെ നോക്കിയാൽ മതിയല്ലേ ഇല്ലെങ്കിലും.
അത്രയുള്ളൂ, അത്രയുള്ളൂ.
അത്ര ഉള്ളു.
ബ്രഹ്മാണ്ടത്തിന്റെ അടുത്ത്.
ഇപ്പൊ ഈ ബായി ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാന്ന് തോന്നണു. വണ്ടി എന്താണ് നിർത്തിയതെന്നാണ് വന്ന് ചോദിച്ചത്. പക്ഷെ ഞങ്ങളുടെ ബായി നേരെ മുമ്പിൽ കൊണ്ട് നിർത്തിയേട്ടാ വണ്ടി. ഞങ്ങൾ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട് അവിടെ തന്നെ നിൽക്കണം. കാരണം ഇനി ഇവിടുന്ന് 3 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. ഓൾറെഡി ഒരു മൂഞ്ചലിട്ട് നിൽക്കണേ. അല്ല, നമ്മെ ബുക്ക് ചെയ്ത റൂമിൽ ആ ആളിനെ വിളിച്ചിട്ട് ഇപ്പൊ ഫോണും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല കേട്ടോ. അപ്പൊ നമ്മിങ്ങനെ റോട്ടിൽ നിന്ന് ആലോചിക്കാണ്. ആ നമ്പറിൽ വിളിക്കണം കേട്ടോ. ഓക്കെ ഭയ്യാ. ഈ ഭയ്യനൊന്ന് ഹാപ്പി ആക്കിട്ടേക്കാം. ഈ ഭയ്യ മൈൻഡ് ചെയ്യില്ല. അപ്പൊ നമ്മ ബുക്ക് ചെയ്ത റൂമിന്റെ ഒരു അഡ്രസ്സും ഇല്ല. നമ്മ വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർ ഫോൺ കൊടുക്കണില്ല. അങ്ങനെ ഒരു ഇതിലാണ് ട്ടോ. അപ്പൊ നമ്മ ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് നടന്ന് നമ്മ ഏകദേശം റൂം കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. ആ ഓക്കെ ജായ. ഓൾറെഡി അവിടുന്ന് വന്ന സമയത്ത് 6 പേർക്കുള്ള റൂം ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം അവിടുന്ന് റൂമിൽ നിന്നുള്ള ചേട്ടൻ നമുക്ക് ഓട്ടോറിക്ഷ വിട്ടിരുന്നു. അപ്പൊ ഒരു തവണ അങ്ങോട്ട് വന്നതിന് 300 രൂപയാണ് പറയണത്. സംഭവം നമ്മ അതൊന്നും വലിയ ഇതായിട്ട് തോന്നാഞ്ഞോണ്ട് നമ്മ വേറൊരു ഓട്ടോറിക്ഷ കയറി ഇങ്ങോട്ട് വന്നു. റൂമിൽ ആളിനെ വിളിച്ചിട്ട് എന്ത് ചെയ്തിട്ട് ഫോൺ എടുക്കണില്ല കേട്ടാ. അപ്പൊ റോട്ടിൽ നിൽക്കണ പെട്ടാ നമ്മ ചേട്ടാ പെട്ടാ
പെട്ടെന്നില്ല, നമ്മള് റെഡിയാവും.
റെഡിയാവും.
പെട്ട് പെട്ട്.
അപ്പൊ ഈ ബായ് പറഞ്ഞു ഈ ബായുടെ റൂമുണ്ട്, അത് കിട്ടണവരെ 300 രൂപക്ക് നമുക്ക് ഇറങ്ങി നടക്കും. അങ്ങനെ വീണ്ടും നമ്മൾ 2 ഓട്ടോറിക്ഷ എടുത്ത് 11 പേര് പോയിക്കൊണ്ടിരിക്കേണ്ട. ഏറ്റവും കൂടുതൽ ആൾ ഈ വണ്ടിയിലാണ്ടാ അല്ലേ? 6 പേര്. ഇതിൽ 6 പേരും മറ്റേ 5 പേരുമായിട്ട് കയറിയിട്ടുണ്ട് കേട്ടാ.
ഒരാളെവിടെ?
എടാ
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ നമ്മൾ 12 പേരല്ലേ?
അല്ലല്ല, സോളോ ഉണ്ടായിരുന്നു, സോളോ.
ഹലോ,
അപ്പേ നമ്മ ആ ഓട്ടോക്കാരൻ ചേട്ടൻ നമ്മളെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു റൂം ഇവിടെ കാണിച്ചു തരണം കേട്ടോ. അപ്പൊ ഈ ഒരു റൂമിന് 300 രൂപ വെച്ച് എന്തുകൊണ്ടാ പറയണം? 300 അല്ല, 370 രൂപ വെച്ച്. ഇവിടെ എന്തോ മാരക കണക്കൊക്കെ ഉണ്ട് കേട്ടോ റൂമിന്. എന്താണെങ്കിലും അല്ലേ, ഒരു ദിവസത്തെ പൈസ എക്സ്ട്രാ കൊടുക്കണമെന്നുള്ളൂ. നമ്മ 4 മണിക്ക് എത്തിയുണ്ട്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. ഓ, ഒന്നും മനസ്സിലായില്ല. എന്തേ ഇതാണ്ട നമ്മ എടുക്കണ റൂം.
നീ കേക്കണ്ട, നീ അതിന്റെ പുറകെ വേണ്ടി വരും.
വേണ്ട വേണ്ട വേണ്ട.
ഇറങ്ങുമ്പോഴത്തേക്ക് 4:25 ഇതാകുമ്പോഴത്തേക്ക് അടുത്ത ഇതാവും.
അതല്ല, ഇത്രയും പേരൊക്കെ റൂം എടുക്കുമ്പോ ഇതൊന്നുമില്ലേ? ഓഫർ അങ്ങനെ.
അപ്പേ നമുക്ക് റൂം കിട്ടിയട്ടാ.
ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണ്. അപ്പൊ ബാക്കി വീഡിയോ വരും ദിവസങ്ങളിലായിട്ട് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യണമായിരിക്കും കേട്ടോ. പിന്നെ ഇതിന്റെ എൻഡ് സ്ക്രീനിൽ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പൊ അതും കൂടി ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കട്ടോ. അപ്പൊ നമുക്ക് വേറെ ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവര് ഗുഡ് ബൈ കേട്ടോ.